നമസ്കാരം. മഹാദേവൻ്റെ അനുഗ്രഹത്തോടെ തന്നെ നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോകാം. ജീവിതത്തിൽ ഒരുപാട് വിഷമങ്ങൾ അനുഭവിച്ച് യാതൊരു നിവൃത്തിയും ഇല്ലാതെ നിൽക്കുന്ന ഒരു ഘട്ടമാണെങ്കിൽ, ഒരു പക്ഷേ അപ്പോഴാണ് നിങ്ങളെ തേടി ഈ ഒരു റീഡിങ് എത്തുന്നതെങ്കിൽ, നിങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന എല്ലാ നെഗറ്റീവ് എനർജികളും ഇല്ലാതാക്കുന്നതിനും നിങ്ങളിലേക്ക് സന്തോഷവും ഭഗവാന്റെ അനുഗ്രഹവും നിറയ്ക്കുന്നതിനും ഇത് സഹായിക്കുക തന്നെ ചെയ്യും. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ഈ പ്രപഞ്ച ശക്തിയുടെ സന്ദേശം ഇന്ന് നിങ്ങളിൽ നിറയ്ക്കാൻ പോകുന്ന അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണ്? നിങ്ങളുടെ മനസ്സ് പല കാര്യങ്ങൾ കൊണ്ടും പിരിമുറുക്കത്താൽ ഭാരത്തോടെ നിൽക്കുകയാണെങ്കിൽ അത് തീർച്ചയായും കുറയ്ക്കുക തന്നെ ചെയ്യും. ഇപ്പോൾ തന്നെ നിങ്ങൾ ആലോചിക്കുന്നത് എപ്പോഴൊക്കെയോ ചില നേരത്തെ ചെയ്ത കാര്യങ്ങൾ അതോർത്ത് തന്നെയാണ്. അതിൻ്റെ അനന്തരഫലങ്ങൾ ജീവിതത്തിൽ പലതരത്തിൽ അലട്ടിക്കൊണ്ടേയിരിക്കുകയാണ്, അലോസരപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് സത്യത്തിൽ ശാശ്വതമായ ഒരു പരിഹാരം കാണാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. അതിനുള്ള സഹായം പ്രപഞ്ചശക്തി നിങ്ങൾക്ക് നൽകുന്നതാണ്. നിങ്ങളുടെ സംസാരം കൊണ്ട് പോലും മറ്റൊരാളിൽ നിന്നും പ്രശ്നമുണ്ടാകാതെ കാര്യങ്ങളെല്ലാം വളരെ ശ്രദ്ധിച്ച് ചെയ്യുവാൻ ശ്രമിക്കുന്ന ഒരു കാഴ്ചയാണ് ഇനി നിങ്ങളിൽ കാണുന്നത്. ജീവിതത്തെ തന്നെ പോസിറ്റീവായി കാണാനും തിരിച്ചടികൾ വന്നു കഴിഞ്ഞാൽ പതറാതെ ദൃഢനിശ്ചയത്തോടെ അതിനെ നേരിടാനും നിങ്ങൾ പഠിക്കുകയാണ്. മറ്റു വ്യക്തികളുമായി താരതമ്യം ചെയ്ത് അവരുടെ ജീവിതത്തോട് താരതമ്യം ചെയ്യാൻ ഇനി നിങ്ങൾ ഒട്ടും തന്നെ ശ്രമിക്കുന്നില്ല. കാരണം ഈശ്വരൻ നിങ്ങളുടെ ജീവിതം നിലനിർത്തുവാനുള്ള പല വഴികൾ നിങ്ങൾക്ക് കാട്ടിത്തരും. ഇപ്പോൾ അനുഭവിക്കുന്ന അവസ്ഥകൾ പലതാണ്. പണത്തിൻ്റെ കുറവ്, അല്ലെങ്കിൽ സ്നേഹബന്ധത്തിലെ അകൽച്ച, രോഗങ്ങൾ മൂലമുണ്ടാകുന്ന മാനസികമായിട്ടുള്ള പ്രതിസന്ധികൾ, ഇവയൊന്നുമല്ലാതെ പലതരത്തിലുള്ള വേദനകൾ, ഇവ എന്തെങ്കിലുമൊക്കെ ആകാം. ജീവിതം നിലനിർത്തുവാനായി ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കഠിനാധ്വാനം തന്നെ നിങ്ങൾ ചെയ്യുന്നുണ്ട്. ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകും, അത് തീർച്ചയാണ്. അതിനുള്ള എല്ലാ അവസരവും വന്നു ചേരുകയാണ്. വളരെ കാലമായിട്ട് കാണുവാൻ ആഗ്രഹിച്ച ഒരു വ്യക്തി, അത് നിങ്ങൾക്ക് പ്രിയപ്പെട്ട ആരുമാവാം. അവരെക്കുറിച്ച് നിങ്ങൾ പുതിയ വാർത്തകൾ കേൾക്കുകയാണ്. അവരുടെ സന്ദേശം അല്ലെങ്കിൽ ആ വ്യക്തിയെ തന്നെ നിങ്ങൾ കണ്ടുമുട്ടുവാനുള്ള അവസരം ഉണ്ടാവുകയാണ്. അവർ അല്ലെങ്കിൽ നിങ്ങളെ ഒന്ന് വിളിക്കുകയാണ്. മനസ്സ് വളരെയധികം നിങ്ങൾക്ക് തണുത്തതുപോലെ ഒരു ഫീലിംഗ് അനുഭവപ്പെടുകയാണ്. എത്രമാത്രം ആഗ്രഹിച്ചിരുന്നു ആ വ്യക്തിയുടെ കാര്യങ്ങൾ അറിയുവാനും അവരെ പറ്റി കേൾക്കുവാനും. അത് നിങ്ങൾക്ക് സാധ്യമാകുമെന്ന സൂചന തന്നെയാണ് ഇവിടെ വ്യക്തമാക്കുന്നത്.
വിലപ്പെട്ട ചില കാര്യങ്ങളിലേക്ക് നിങ്ങൾ പോകുവാനും ഉണ്ട്. ചില കാര്യങ്ങൾ നിങ്ങൾ ഒപ്പുവയ്ക്കും. ചില കരാറുകൾ തന്നെ നിങ്ങൾ ഏറ്റെടുക്കേണ്ടതായി വരും. അവസരങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി നിങ്ങളിലേക്ക് വന്നു ചേരും. അത് നിങ്ങളുടെ കുറേ ബാധ്യതകളൊക്കെ തീർക്കുവാൻ ശരിക്കും ഉപകരിക്കുക തന്നെ ചെയ്യും. കുറച്ച് നാളുകളായി തന്നെ നിങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടിരുന്ന ചിട്ടി അല്ലെങ്കിൽ ഒരു ഭാഗ്യക്കുറി പോലെയുള്ള ഒന്ന് നിങ്ങളുടെ അടുത്തേക്ക് തന്നെ വന്നു ചേരാനുള്ള സാധ്യതകൾ ഉണ്ടാകുന്ന ദിവസങ്ങളാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ബാധ്യത തീർക്കാനോ അല്ലെങ്കിൽ വളരെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ആവശ്യത്തിലേക്കോ കരുതിയാണ് നിങ്ങൾ ഈ പണമൊക്കെ പ്രതീക്ഷിച്ചത് തന്നെ. ശരിക്കും അത് നിങ്ങൾക്ക് ഫലപ്രദമായിട്ട് തന്നെ വിനിയോഗിക്കാൻ സാധിക്കും. അത് നിങ്ങൾ എന്ത് കാര്യത്തിനാണോ ഉദ്ദേശിച്ചത് അതിൽ തന്നെ ചെലവഴിക്കുവാനായിട്ട് സാധിക്കും. ജീവിതത്തിലേക്ക് ഒരുപാട് മാറ്റങ്ങളും പുതിയ സാധ്യതകളും അവസരങ്ങളും ഒക്കെ വരുന്ന ഒരു സമയം തന്നെയാണ് എന്നാണ് സൂചന നൽകുന്നത്. ജീവിതത്തിൽ കുറേ അലച്ചിലും ആവശ്യമില്ലാത്ത വ്യക്തികളിൽ നിന്നുള്ള വേദനയുമൊക്കെ അനുഭവിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും എല്ലാ വ്യക്തികളെയും അങ്ങനെ കാണേണ്ടതില്ല. ഇനി നിങ്ങൾ മനസ്സിന് വളരെ ഇഷ്ടപ്പെട്ട ഒരു മുതിർന്ന വ്യക്തിയെ തന്നെ, അത് സ്ത്രീയോ പുരുഷനോ ആകാം, അവർ നിങ്ങളുടെ സഹായത്തിനായിട്ട് തന്നെ എത്തുന്നതാണ്. അവരുടെ മേൽനോട്ടത്തിൽ തന്നെ കുറച്ച് കാര്യങ്ങൾ ശുഭകരമായിട്ട് വളരെ വേഗത്തിൽ നടക്കുന്നതിനുള്ള സാധ്യത തെളിയുകയാണ്. ഇനി നിങ്ങൾ പരിശ്രമിക്കുന്ന ഒരു കാര്യം, നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ആ ഒരു വിജയം, ഒന്നുകിൽ വിദ്യാഭ്യാസ സംബന്ധമായി അല്ലെങ്കിൽ ജോലി സംബന്ധമായ ഒരു പരീക്ഷ, അതിനുവേണ്ടി നിങ്ങൾ ഒരുപാട് പരിശ്രമിക്കുകയാണെങ്കിൽ വളരെ താമസിയാതെ തന്നെ നിങ്ങളെ തേടിയെത്തുന്നത് നിങ്ങൾ ആഗ്രഹിച്ചതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്കതിൽ റിസൾട്ട് കിട്ടി എന്നുള്ള വാർത്ത തന്നെയാണ്. നിങ്ങൾ പ്രതീക്ഷിച്ചതിലും വളരെ കൂടുതൽ നിങ്ങൾക്കതിൽ നിന്നും ഫലം കിട്ടി എന്ന ആ ഒരു വാർത്ത നിങ്ങളെ വളരെയധികം സന്തോഷിപ്പിക്കുകയും ചെയ്യും. നിങ്ങൾക്കോ നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു വ്യക്തിക്കോ ആയിരിക്കും ഇതിൽ നിന്നും ആ ഒരു പ്രയോജനം ലഭിക്കുന്നതായിട്ട് സൂചന. ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഈ ഒരു വാർത്തകളൊക്കെ തന്നെ വിഷാദപ്പെട്ട് നിന്ന മനസ്സിനെ ഒന്ന് ഊർജ്ജസ്വലമാക്കാനും ശരീരത്തിൻ്റെ ആ ഒരു മടുപ്പും അസ്വസ്ഥതയും ഒക്കെ മാറ്റി മുന്നോട്ട് പലതും ഏറ്റെടുത്ത് വിജയിപ്പിക്കുവാനും നിങ്ങൾക്ക് താല്പര്യം കൂട്ടുന്ന ഒരവസ്ഥയാണ്. ഈശ്വരൻ്റെ അനുഗ്രഹം അതിനായിട്ട് നിങ്ങളിലേക്ക് വരിക തന്നെ ചെയ്യും. ഈശ്വരേച്ഛ അനുസരിച്ച് തന്നെ നിങ്ങൾ പ്രവർത്തിക്കും. മാനസികമായിട്ടുള്ള പിരിമുറുക്കമെല്ലാം കുറയും എന്നാണ് നിങ്ങൾക്ക് ഈ സന്ദേശത്തിലൂടെ കിട്ടുന്ന സൂചന. ഒരുപാട് നാളായിട്ട് നിങ്ങൾക്ക് തന്നെ തോന്നിയിരുന്നു എന്തോ ഒരു രോഗാവസ്ഥ ഉണ്ട് ശരീരത്തിനെന്ന്. അത് ഒരു ഉൾവിളി പോലെ തന്നെ ചില തിരിച്ചറിവുകളുണ്ടായി നിങ്ങൾക്ക് ശരിയായ രോഗനിർണയം നടത്താനായിട്ട് സാധിച്ചിരിക്കുന്നു. അങ്ങനെ ഒരു അവസരം നിങ്ങൾക്ക് വരികയാണ്. മറ്റെന്തൊക്കെയോ നിങ്ങൾ തെറ്റിദ്ധരിച്ചു നിങ്ങൾക്ക് എന്തൊക്കെയോ അസുഖമുണ്ടെന്ന്. പക്ഷേ ഭയപ്പെട്ടതുപോലെ ഒന്നുമില്ല. നിങ്ങൾ വളരെ സുരക്ഷിതരാണ്. ഈശ്വരൻ നിങ്ങളെ കാത്തു രക്ഷിച്ചിട്ടുണ്ട്. മഹാദേവൻ്റെ അനുഗ്രഹം ഈ ഒരു കാര്യത്തിൽ നിങ്ങൾ ഭാഗ്യവാൻ തന്നെയാണ്. നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. ഈ പ്രപഞ്ചശക്തിയുടെ അനുഗ്രഹം നിങ്ങളിലേക്ക് ആകർഷിക്കുകയാണ്.
അതിനാൽ തന്നെ നിങ്ങളുടെ ആരോഗ്യം വളരെ വിലപ്പെട്ടത് തന്നെയാണ്. അത് കാത്തു സൂക്ഷിക്കുക തന്നെ വേണം. കുടുംബത്തിൽ തന്നെ ചില നല്ല കാര്യങ്ങൾ നടക്കാനുള്ള എല്ലാ വഴിയും ഒരുങ്ങിയതായിരുന്നു. പക്ഷെ അത് നീണ്ടുപോയി. അതിനുള്ള സാധ്യതകൾ ഇനി തെളിയുകയാണ്. ഒരു വിവാഹമോ അല്ലെങ്കിൽ വിവാഹ നിശ്ചയമോ ഒരു ജനനമോ അല്ലെങ്കിൽ ഒരു പരീക്ഷാ വിജയമോ ഉപരിപഠനമോ ഒരു നല്ല ജോലിയിലേക്കുള്ള പ്രവേശനമോ, അതെന്തായാലും നിങ്ങളുടെ ജീവിതത്തിലെ നല്ലൊരു വഴിത്തിരിവ് തന്നെ ആയിരിക്കും. അതിൽ നിന്ന് നിങ്ങളുടെ ആ ഒരു കഷ്ടപ്പാടുകളെല്ലാം മാറി നിങ്ങൾക്കൊരു പുതു ജീവിതം തന്നെ ഉണ്ടാകും. എന്തെങ്കിലും ഒരു സങ്കടം ഉണ്ടായാൽ പോലും അതിനെ കരുത്താക്കി മാറ്റാനുള്ള ഒരു മാനസികാവസ്ഥ നിങ്ങളിലേക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. ജീവിതത്തിലേക്ക് വന്നു ചേരാൻ സാധ്യതയുള്ള ചില കാപട്യക്കാരെയോ നിങ്ങളെ നശിപ്പിക്കാനായിട്ട് തന്നെ വരുന്ന പലരെയും നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കും. ഈശ്വരാനുഗ്രഹം തന്നെയാണ് നിങ്ങളുടെ ആ ഒരു പ്രാർത്ഥന ഈശ്വരൻ കേട്ടിരിക്കുന്നു. പ്രപഞ്ചശക്തി നിങ്ങളിലേക്ക് ആകർഷിച്ചിരിക്കുന്നു. പല കാര്യങ്ങളും പറഞ്ഞ് നിങ്ങളെ വഴിതെറ്റിക്കാനായിട്ട് അവർ വിരിച്ച വലയിലേക്ക് നിങ്ങളുടെ സാമ്പത്തികമോ നിങ്ങളുടെ അഭിമാനമോ പണയം വെക്കാനായിട്ട് നിങ്ങളെ നിർബന്ധിക്കും. പക്ഷേ നിങ്ങൾ കാര്യങ്ങളെല്ലാം അന്വേഷിച്ച് ആ വലയിൽ നിന്നും പുറത്തു ചാടും. നിങ്ങൾ തയ്യാറാവുകയില്ല. അത് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ നല്ല ഒരു പ്രകാശമുണ്ടാക്കുകയാണ്. മനസ്സിനാകെ ടെൻഷൻ അല്ലെങ്കിൽ ഡിപ്രഷൻ കൊണ്ട് ഉറക്കം പോലും ഇല്ലാത്ത അവസ്ഥ, സങ്കടം ഇവയൊക്കെ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നെല്ലാം നിങ്ങൾ പുറത്ത് കടക്കും, ഉറപ്പാണ്. മനസ്സിന് തന്നെ കുറേ അധികം വേദനയുണ്ട്. സ്നേഹിച്ച് നിങ്ങൾ വിശ്വസിച്ച ആൾ തന്നെ നിങ്ങളെ പറ്റിച്ച് അല്ലെങ്കിൽ വഞ്ചിച്ച് പിരിഞ്ഞു പോകുമ്പോഴുണ്ടാകുന്ന വേദന. പക്ഷേ കാലം തന്നെ നിങ്ങളുടെ മുന്നിൽ കാണിച്ചു തരും. അവർക്കൊക്കെ മറുപടി നിങ്ങൾക്ക് കാണാനാവുന്നതാണ്. അതൊക്കെ നിങ്ങളുടെ മനസ്സിന് ഒരു സമാധാനം കൊണ്ടുവരും. തീർച്ചയായും ജീവിതത്തിലേക്ക് ആകർഷിക്കാൻ പോകുന്നത് നിങ്ങൾക്ക് അനുകൂലമായ അവസ്ഥകൾ തന്നെയാണെന്നാണ് ഈ സന്ദേശത്തിലൂടെ വ്യക്തമാക്കുന്നത്. അതിനാൽ ഒരിക്കലും ദുഃഖിക്കരുത്. ആ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും കൂടുതലായിട്ട് തന്നെ ചിലപ്പോൾ അനുഭവിക്കുവാൻ സാധിക്കും. മഹാദേവന്റെ എല്ലാ അനുഗ്രഹവും ആശീർവാദവും നിങ്ങളിലേക്ക് ആകർഷിക്കട്ടെ.